ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു. എല്ലാവർക്കും സന്ധ്യാലക്ഷ്മി വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒപ്പം ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പോഴത്തേക്കും ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് സ്നാക്സ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ നിറച്ച് നമ്മൾ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ സെയിം ബൗൾ നിറച്ചിട്ട് ശർക്കര പൊടി എടുക്കുക കേട്ടോ. നന്നായിട്ട് പൊടിച്ച ശർക്കര ആയിരിക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ഒരു മുക്കാൽ ഭാഗം ശർക്കര എടുത്തിട്ടുള്ളൂ, കാരണം മധുരം കുറച്ച് മതി കേട്ടോ. നിങ്ങൾക്ക് നല്ല മധുരം വേണമെങ്കിൽ ആ ഒരു അളവിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അതിനുശേഷം ഒരു ഗ്ലാസ് തേങ്ങയിലോട്ട് 1.5 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ച് അതിൻ്റെ പാലൊന്നെടുക്കാം. അതിലോട്ട് നമുക്ക് ഈ ശർക്കര പൊടി ഒന്ന് തട്ടി വെച്ചിട്ട് മിക്സ് ചെയ്തൊരു 5 മിനിറ്റ് മാറ്റി വയ്ക്കാം കേട്ടോ. അത് അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതുപോലെ അരിപ്പയിലൊന്ന് അരിച്ചെടുക്കാം. അപ്പോഴത്തേക്കും അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള വെള്ളത്തിൽ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഗോതമ്പ് പൊടി ഇട്ടിട്ട് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യമാണെങ്കിൽ നമ്മൾ മാറ്റി വെച്ച വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ വെള്ളം മാറ്റി വയ്ക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിക്സ് ചെയ്യുന്ന മാവിൽ വെള്ളം കൂടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒരുപാട് വെള്ളം ഒന്നും ആവാത്ത രീതിയിൽ ഈ ഒരു കട്ടിയിൽ വേണം കേട്ടോ നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ. അതിനുശേഷം ഒരു പാത്രത്തിലോട്ട് ഒരല്പം നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടമുള്ള വെളിച്ചെണ്ണ ആയാലും നെയ്യായാലും കുഴപ്പമില്ല. സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാവ് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇഡലി പാത്രത്തിൽ വെച്ച് ഒരു 15 to 20 minute വരെ ഒന്ന് ആവി കയറ്റുക കേട്ടോ. അതിനുശേഷം അത് വെന്തതിന് ശേഷം നമ്മൾ തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കണേ. ഇത് പിന്നെ തണുത്ത് കഴിയുമ്പോൾ തന്നെ ആ പാത്രത്തിൽ നിന്ന് അങ്ങ് വിട്ട് വരുവേ, അങ്ങനെ ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കത്തില്ല, പെട്ടെന്ന് തന്നെ അത് വിട്ട് വരും. നല്ല പെർഫെക്റ്റായിട്ട് വരും കേട്ടോ. അത് നമ്മളൊന്ന് ജസ്റ്റ് ഒരു പാത്രത്തിലൊന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ മതി, ഇളകിങ്ങ് വന്നോളും. അതിനുശേഷം നമുക്ക് നന്നായിട്ട് നമുക്കിഷ്ടമുള്ള ഒരു ഷേപ്പിൽ മുറിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും, നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് എന്നെ അറിയിക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാവർക്കും ശുഭദിനം.